ഞാൻ ഹസൻ മുഹമ്മദ്. എന്റെ ഭാര്യയുടെ പേര് ഫാത്തിമ. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് ഇരുപത് വർഷം കഴിഞ്ഞു. ഈ നീണ്ട കാലം ഞങ്ങൾക്ക് സന്താനങ്ങളുണ്ടായില്ല. ഒരു രഹസ്യം ഞാൻ ഇതുവരെ ആരോടും പങ്കുവച്ചിട്ടില്ല. എനിക്ക് പിതൃത്വം സാധ്യമല്ലെന്ന വസ്തുത. എന്നാൽ ഈ കഥയിലൂടെ ഞാൻ ഞങ്ങളുടെ ജീവിതത്തിന്റെ ഒരു യാത്ര പങ്കുവയ്ക്കുകയാണ്. ഞാൻ എന്റെ മാതാപിതാക്കളുടെ ഏക മകനാണ്. എന്റെ ഉപ്പ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. ഞാൻ പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഉപ്പ ഈ ലോകം വിട്ടുപോയി. ഉപ്പയുടെ പെൻഷനും ഞങ്ങളുടെ സ്വന്തം വീടും ഉണ്ടായിരുന്നതിനാൽ ഞാനും ഉമ്മയും ജീവിതം മുന്നോട്ടു കൊണ്ടുപോയി. പഠനം പൂർത്തിയാക്കി ഒരു നല്ല ജോലി ലഭിച്ചപ്പോൾ ഉമ്മ എന്റെ വിവാഹത്തിനായി ആലോചന തുടങ്ങി. അങ്ങനെ ഞങ്ങളുടെ ദൂരത്തെ ബന്ധുവായ ഫാത്തിമയെ ഉമ്മ തിരഞ്ഞെടുത്തു. വിവാഹം കഴിഞ്ഞ് ഫാത്തിമ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു. വിവാഹത്തിന് ശേഷം മിക്ക വീടുകളിലെയും പോലെ ഉമ്മ ഉടൻ തന്നെ ഒരു കുഞ്ഞിന്റെ വാർത്ത പ്രതീക്ഷിച്ചു. മാസങ്ങൾ കടന്നുപോയപ്പോൾ ഉമ്മ ഫാത്തിമയോട് ഇതേക്കുറിച്ച് ചോദിക്കാൻ തുടങ്ങി. ഒരു ദിവസം ഞാൻ ഉമ്മയോട് സ്വകാര്യമായി സംസാരിച്ചു. ഉമ്മ, ഫാത്തിമയോട് ഇതേക്കുറിച്ച് ആവർത്തിച്ച് ചോദിക്കരുത്. ഞാൻ നേരെ ഡോക്ടറുടെ അടുത്തേക്ക് പോയി. അവർ പറഞ്ഞു, ഹസ്സൻ, മരുന്നുകളുണ്ട്, പക്ഷേ പ്രകൃതിദത്തമായ ഈ കുറവ് പരിഹരിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. മരുന്നുകൾ ശ്രമിക്കാം, പക്ഷേ ഉറപ്പു പറയാനാവില്ല. മനസ്സിൽ വലിയ വിഷമവുമായി ഞാൻ വീട്ടിലേക്ക് മടങ്ങി. ഫാത്തിമ എന്റെ മുഖഭാവം കണ്ട് എന്തോ അസ്വസ്ഥത തിരിച്ചറിഞ്ഞു. ഒരു ഗ്ലാസ് വെള്ളവുമായി എന്റെ അരികിൽ വന്നിരുന്ന് അവർ ചോദിച്ചു, എന്താണ് വിഷമം? ഞാൻ റിപ്പോർട്ട് മൗനമായി അവർക്ക് നൽകി. അത് വായിച്ചപ്പോൾ ഫാത്തിമയുടെ മുഖം വിളറി. കുറച്ചുനേരം മിണ്ടാതെയിരുന്ന ശേഷം ഞാൻ ചോദിച്ചു, ഇനി എന്തു ചെയ്യും ഫാത്തിമ? ഫാത്തിമ ആഴത്തിൽ ശ്വാസമെടുത്തു പറഞ്ഞു, നിന്നിൽ ഈ കുറവുണ്ടെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് ആരോടും പറയില്ല, നിന്റെ ഉമ്മയോട് പോലും. ഞാൻ മടിച്ചു മടിച്ചു ചോദിച്ചു, നിനക്ക് സന്താനങ്ങളില്ലാതെ എന്നോടൊപ്പം ജീവിക്കാൻ കഴിയുമോ ഫാത്തിമ? ഫാത്തിമ മനോഹരമായി മറുപടി നൽകി, ദൈവം നിന്നെ എനിക്കായി തിരഞ്ഞെടുത്തു. നിന്റെ കുറവുകളോടുകൂടി ഞാൻ നിന്നെ സ്വീകരിക്കുന്നു. അന്ന് ഞങ്ങൾ പരസ്പരം വാഗ്ദാനം ചെയ്തു, ഈ രഹസ്യം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ മാത്രം സൂക്ഷിക്കാം. ഖുർആൻ ദമ്പതികളെ പരസ്പരം വസ്ത്രമായി വിശേഷിപ്പിക്കുന്നു. വസ്ത്രം ശരീരത്തെ മറയ്ക്കുന്നു, ദൗർബല്യങ്ങൾ മറച്ചുവെക്കുന്നു, അഴക് പകരുന്നു. അതുപോലെ ദമ്പതികളും പരസ്പരം രഹസ്യങ്ങൾ സംരക്ഷിക്കുന്നു, കുറവുകൾ മറച്ചുവെക്കുന്നു, പിന്തുണയാകുന്നു. ഒരാളുടെ കുറവ് മറ്റേയാൾ ലോകത്തിനു മുന്നിൽ വെളിപ്പെടുത്താതെ പരിഹരിക്കാൻ ശ്രമിക്കുന്നു. ഇതാണ് ദാമ്പത്യത്തിന്റെ സൗന്ദര്യം. വർഷങ്ങൾ കടന്നുപോയി. ഞാൻ മരുന്നുകൾ ഉപയോഗിച്ചെങ്കിലും ഞങ്ങൾക്ക് സന്താനങ്ങളുണ്ടായില്ല. ഉമ്മയുടെ പെരുമാറ്റം ഫാത്തിമയോട് മാറി. അവർ ഫാത്തിമയെ സന്താനമില്ലായ്മയുടെ പേര് പറഞ്ഞ് കുറ്റപ്പെടുത്തി. ഉമ്മ, ഫാത്തിമയെ ഇങ്ങനെ പഴിക്കരുത്, ഇതവരുടെ തെറ്റല്ല, ഞാൻ പലവട്ടം പറഞ്ഞു. എന്നാൽ ഉമ്മ ശ്രദ്ധിച്ചില്ല. ഫാത്തിമയ്ക്കിത് വലിയ വേദനയായിരുന്നു. എല്ലാവരും അവരോട് ചോദിച്ചു, നിനക്കെന്തിനാണ് വൈദ്യസഹായം തേടാത്തത്? എന്തുകൊണ്ട് ഒരു മന്ത്രവാദിയെ കാണുന്നില്ല? എന്നെ ആരും ശ്രദ്ധിച്ചില്ല. എന്റെ കുറവ് എനിക്ക് മാത്രം അറിയാമായിരുന്നു.
ഫാത്തിമ ക്ഷമയോടെ എല്ലാം സഹിച്ചു. എന്റെ കുറവിനെക്കുറിച്ച് ഒരിക്കലും അവർ എന്നെ കുറ്റപ്പെടുത്തിയില്ല. എന്റെ രഹസ്യം ഇരുപത് വർഷം അവർ ഹൃദയത്തിൽ സൂക്ഷിച്ചു. ഉമ്മ പലപ്പോഴും എന്നോട് രണ്ടാമതൊരു വിവാഹം ആലോചിക്കാൻ പറഞ്ഞു. ഒരിക്കൽ ഉമ്മ അയൽക്കാരോട് പറയുന്നത് ഞാൻ കേട്ടു, ഹസ്സന് മറ്റൊരു വിവാഹം ചെയ്യണം. ഫാത്തിമ അവനെ എന്തോ മായാജാലം ചെയ്തിരിക്കുന്നു. ഞാനുള്ളിൽ വിഷമിച്ചു. എന്റെ കുറവ് ഉമ്മ അറിഞ്ഞാൽ എന്താകും? ഫാത്തിമയെ വിട്ടുപോകാൻ അവർ അനുവദിക്കുമോ? ഒരിക്കലുമില്ല. മനുഷ്യനെത്ര സ്വാർത്ഥനാണ്. ഇരുപത് വർഷത്തിനു ശേഷം ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവ് വന്നു. ഒരു ദിവസം ഓഫീസിൽ നിന്ന് മടങ്ങുമ്പോൾ ഞാൻ ഫാത്തിമയെ വിളിച്ചു. നമുക്കിന്ന് രാത്രി ഐസ്ക്രീം കഴിക്കാൻ പോകാം. ഫാത്തിമ മറുപടി പറഞ്ഞു, നമ്മൾ മാത്രം പോയാൽ ഉമ്മയ്ക്ക് വിഷമമാകും. നമുക്ക് വീട്ടിൽ ഐസ്ക്രീം വാങ്ങിക്കൊണ്ടുവരാം. ഫാത്തിമയുടെ ഈ സ്നേഹം എന്നെ എപ്പോഴും ആകർഷിച്ചു. ഞാൻ ഐസ്ക്രീം വാങ്ങി വീട്ടിലെത്തി. ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. ഉമ്മ പ്രാർത്ഥനയ്ക്ക് പോയി. ഞങ്ങൾ മുറിയിലേക്ക് മടങ്ങി. ഫാത്തിമ പറഞ്ഞു, ഉമ്മ പ്രാർത്ഥന കഴിഞ്ഞാൽ ഐസ്ക്രീം എടുക്കാം. ഞാൻ സമ്മതിച്ചു. ഞാൻ കുളിമുറിയിൽ പോയി. തിരികെ വന്നപ്പോൾ ഞെട്ടിപ്പിക്കുന്ന ഒരു കാഴ്ച കണ്ടു. രണ്ട് യുവാക്കൾ മുറിയിൽ നിൽക്കുന്നു. ഒരാൾ ഫാത്തിമയുടെ വായ പൊത്തിപ്പിടിച്ചിരിക്കുന്നു. മറ്റൊരാൾ തോക്ക് എന്റെ നേർക്ക് ചൂണ്ടിയിരിക്കുന്നു. ഞാൻ കൈകളുയർത്തി. കവർച്ചക്കാർ വീട്ടിൽ കയറിയിരിക്കുന്നു എന്നു മനസ്സിലായി. അവർ ഫാത്തിമയുടെ വായിൽ ടേപ്പൊട്ടിച്ചു, കൈകൾ കെട്ടി. പിന്നെ എന്റെ വായും കൈകളും കെട്ടി. ഒരാൾ തോക്കുമായി ഞങ്ങളെ നിരീക്ഷിച്ചു. മറ്റവൻ വീട് മുഴുവൻ പരിശോധിച്ചു. അവർ മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പ്, ആഭരണങ്ങൾ, പണം എന്നിവ ഒരു സഞ്ചിയിൽ നിറച്ചു. ഞാൻ കരുതി അവർ ഇപ്പോൾ പോകും. പക്ഷേ അവർ പരസ്പരമെന്തോ മന്ത്രിച്ചു. ഒരാൾ എന്നെ പിടിച്ച് ഉമ്മയുടെ മുറിയിലേക്ക് തള്ളി വാതിൽ പുറത്തുനിന്ന് പൂട്ടി. ഫാത്തിമ ഒറ്റയ്ക്കായിരുന്ന മുറിയിലേക്ക് അവർ പോയി. എന്റെ ഹൃദയം പിടച്ചു. അവർ എന്താണ് ചെയ്യാൻ പോകുന്നത്? ഫാത്തിമയുടെ സുരക്ഷയ്ക്കായി ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. പക്ഷേ ആ ദിനം പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിച്ചില്ല. പതിനഞ്ച് മിനിറ്റിനു ശേഷം വാതിൽ തുറക്കുന്നതിന്റെയും അടയ്ക്കുന്നതിന്റെയും ശബ്ദം കേട്ടു. അവർ പോയെന്ന് മനസ്സിലായി. ഞാൻ ടേപ്പ് ഭിത്തിയിൽ ഉരച്ചുകീറി വായിൽ നിന്ന് ടേപ്പ് വലിച്ചെറിഞ്ഞു. ഫാത്തിമയുടെ അടുത്തേക്ക് ഓട്ടി. അവരുടെ അവസ്ഥ കണ്ടപ്പോൾ എന്റെ ഹൃദയം തകർന്നു. കവർച്ചക്കാർ ഞങ്ങളുടെ വീടിന്റെ മാനം കൂടി കവർന്നിരുന്നു. ഞാൻ ഫാത്തിമയുടെ ടേപ്പുകൾ അഴിച്ചു. ഉമ്മയുടെ മുറിയിലേക്ക് ഓട്ടി. ഉമ്മയെയും മോചിപ്പിച്ചു. ഞാൻ ഫാത്തിമയെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. വെള്ളം കൊണ്ടുവന്നു. ആ രാത്രി ഞങ്ങൾക്കൊരു ദുരന്തമായിരുന്നു. പിറ്റേ ദിവസം പോലീസിൽ പരാതി നൽകണമെന്ന് ഞാൻ ആലോചിച്ചു. ഉമ്മ പറഞ്ഞു, ഒന്നും മാറില്ല, നാണക്കേട് മാത്രമാകും. പക്ഷേ ഈ ക്രൂരന്മാരെ ശിക്ഷിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. ഞങ്ങൾ പോലീസിൽ പരാതി നൽകി. പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഫാത്തിമയുടെ ആരോഗ്യം മോശമായി. ഡോക്ടറെ കണ്ടപ്പോൾ ഞങ്ങൾ ഞെട്ടി. ഫാത്തിമ ഗർഭിണിയാണ്.
ഫാത്തിമ എന്നെ നോക്കി, ഇനി എന്തു ചെയ്യും? ഉമ്മയ്ക്ക് സത്യമറിഞ്ഞാൽ എന്നോട് കർശനമാകും. ഞാൻ പറഞ്ഞു, നിന്നെ ഞാൻ ഒരിക്കലും വിട്ടുകളയില്ല ഫാത്തിമ. അന്ന് ഉമ്മ എന്നെ വിളിച്ചു, ഹസൻ, നിനക്ക് മറ്റൊരു വിവാഹം ചെയ്യണം, ഫാത്തിമയെ വിട്ടേക്ക്. ഞാൻ മറുപടി പറഞ്ഞു, ഉമ്മ, ഫാത്തിമ എന്റെ കുഞ്ഞിന്റെ അമ്മയാകാൻ പോകുന്നു. ഉമ്മ ഞെട്ടി, അതെങ്ങനെ? ഞാൻ പറഞ്ഞു, ആ ഐസ്ക്രീം വാങ്ങിയ ദിവസം ഞങ്ങൾക്ക് ഈ വാർത്ത അറിഞ്ഞിരുന്നു. ഉമ്മയ്ക്ക് സർപ്രൈസ് നൽകാൻ വേണ്ടി മറച്ചുവെച്ചതാണ്. ഉമ്മ സന്തോഷിച്ചു, ഫാത്തിമയെ പരിചരിക്കാൻ തുടങ്ങി. പിന്നീട് ഞാൻ ഫാത്തിമയോട് പറഞ്ഞു, നിന്നോട് ഞാൻ സത്യം പറഞ്ഞില്ല. ഐസ്ക്രീം ദിവസത്തിനു മുമ്പ് ഗർഭമുണ്ടായിരുന്നില്ല. എന്റെ രഹസ്യം ഇരുപത് വർഷം നിന്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചതുപോലെ ഇനി ഞാൻ നിന്റെ മാനം ജീവിതകാലം മുഴുവൻ സംരക്ഷിക്കും. ഫാത്തിമ പുഞ്ചിരിച്ചു, എന്റെ തോളിൽ തല ചായ്ച്ചു.